Hello guys, welcome back to fathimAjmal vlogs. ഇന്ന് നമ്മുടെ ഐറ്റം കുഞ്ഞുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പലഹാരം തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ നോക്കിയാലോ. ആദ്യം നമുക്ക് വേണ്ടത് രണ്ട് ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഇടിച്ച് ചതച്ചത്, പിന്നെ വേണ്ടത് നമ്മുടെ പൊട്ടറ്റോ ഉപ്പിട്ട് വേവിച്ച് ഉടച്ചു വെച്ചത്. ഇനി നമുക്ക് മസാലപ്പൊടികൾ നോക്കാം. കറി മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് ഐറ്റമാണ് വേണ്ടത്. പിന്നെ ദേ ഇവിടെ മൂന്ന് മുട്ടയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഉപ്പാട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ്. പിന്നീട് ഇതാ ഒരു കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് ഇത് വറുക്കാനുള്ള എണ്ണയും. ഫ്രൈ പാൻ വെക്കുക. ചൂടായി വരുമ്പോൾ നമ്മുടെ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ കുഞ്ഞായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ശേഷം ദേ നമ്മുടെ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറി മസാലപ്പൊടിയും. ഇനി അതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നവിടെ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പച്ചമുളക് ചേർക്കാട്ടോ. കുഞ്ഞുമക്കൾക്ക് കൊടുക്കുമ്പം ഒരുപാട് ചേർക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പച്ചമുളക് ചേർക്കാത്തത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് മുട്ടയും കൂടി ഇതിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം ദേ ഇതേപോലെ ആവുന്നിടം വരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. തീ കുറച്ച് വെക്കണം, കരിഞ്ഞു പോവും, മറക്കരുത്. ഇനി നമ്മൾ ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്ത പൊട്ടറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ട് ചിക്കിയെടുക്കാം. നല്ലപോലെ ഉടച്ച് ദേ ഇതേപോലെ ചിക്കി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ്സ് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ശേഷം ദേ നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തെടുക്കുക. ആ ബ്രെഡ് ക്രംസ് ആ മസാലയിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ദേ ഇതുപോലെ. ഇനി നമ്മൾക്ക് ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ദേ ഇതേപോലെ ആക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇതിനെ സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ദേ ദേ എല്ലാം റെഡിയായിട്ടോ. ആ കുഞ്ഞ് തിരിക്കുന്നതെല്ലാം എൻ്റെ കുഞ്ഞാടെ കുഞ്ഞിൻ്റെ പരിപാടിയാട്ടോ. അതെല്ലാം അവനാണ് കേട്ടോ ആ കുഞ്ഞിതെല്ലാം ഷേപ്പാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു തന്നു, വീഡിയോ എടുക്കുമ്പോൾ ഒരു കുഞ്ഞു മോനുണ്ട്, അവൻ ചെയ്തതെന്ന് പറയണേന്ന്. ഇനി നമ്മൾക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മുട്ട ദാ ഇതേപോലെ മിക്സാക്കി എടുക്കാം. ദേ മിക്സാക്കി ഈ ഒരു പരുവത്തിലാക്കാം. ഇനി ദേ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ്. ഇനി നമ്മൾക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ പലഹാരത്തെ ഈ മുട്ടയിലോട്ടിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് ബ്രെഡ് ക്രംസിലിടുക, മുക്കിയെടുക്കുക. ദേ ഫൈനൽ ലുക്ക് കണ്ടോ. ഇനി നമ്മൾക്ക് ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ശേഷം നമ്മളിവിടെ മുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഐറ്റത്തെ അതിലേക്ക് ഇട്ട് വറുത്ത് കോരി എടുക്കാം.
ഒരു ഭാഗം നന്നായി വെന്ത് വരുമ്പോൾ മറുഭാഗം തിരിച്ചിട്ട് കരിയാതെ തീ കുറച്ച് വെച്ച് ചെയ്യണം. കാരണം ബ്രെഡ് ക്രംസ് കേട്ടോ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ച് തിരിച്ചും മറിച്ചും കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിട്ട് വറുത്ത് കോരി എടുക്കാം. ദേ ദേ നമ്മുടെ ഐറ്റം റെഡിയായി കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കേട്ടോ. വൈകുന്നേരം ചായക്കൊപ്പവും നമുക്ക് റമദാൻ ടൈമിലും ഒക്കെ ആക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കൂ കൂട്ടുകാരെ. Love you all, bye bye. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Bye bye.